മയ്യിൽ പവർ ക്രിക്കറ്റ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന മയ്യിൽ പ്രീമിയർ ലീഗ് ഏകദിന ക്രിക്കറ്റ് ടൂർണമെന്റ് ഫൈനൽ മത്സരം മെയ് പത്തൊൻപതിന് മയ്യിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടക്കും. മയ്യിൽ പവർ ക്രിക്കറ്റ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിവരുന്ന അയനത്ത് ചന്ദ്രശേഖരൻ നമ്പ്യാർ സ്മാരക വിന്നേഴ്സ് ട്രോഫിക്കും എം ബാലകൃഷ്ണൻ മാസ്റ്റർ സ്മാരക റണ്ണേഴ്സ് ട്രോഫിക്കും വേണ്ടിയുള്ള മയ്യിൽ പ്രീമിയർ ലീഗ് ഏകദിന ക്രിക്കറ്റ് ടൂർണമെന്റ് ഫൈനൽ മത്സരം മെയ് പത്തൊൻപത് ഞായറാഴ്ച രാവിലെ എട്ട് മണി മുതൽ ഇടൂഴി മാധവൻ നമ്പൂതിരി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടക്കും. എയ്സ് ബിൽഡേഴ്സ് മയ്യിലും നാച്ചുറൽ സ്റ്റോൺ പാർക്ക് പാടിക്കുന്നും തമ്മിൽ ഫൈനൽ മത്സരം നടക്കും.
ഒരു വലിയ ആവേശമാണ് നമുക്ക് സമ്മാനിക്കാൻ കഴിയുന്നത്. അതിന്റെ ഒരു സമാപനം തന്നെയാണ് ഒരു ഫൈനൽ മത്സരം ഈ മാസം മെയ് മാസം പത്തൊമ്പതാം തീയതി രാവിലെ എട്ട് മണിക്ക് മയ്യിൽ high school I M N S G H S S ഗ്രൗണ്ടിൽ നമ്മൾ സംഘടിപ്പിക്കുകയാണ്. ഫൈനൽ റൗണ്ടിലേക്ക് എത്തിയത് നമ്മുടെ ഏസ് ബിൽഡേഴ്സ് മയ്യിലും നാച്ചുറൽ സ്റ്റോൺ പാർക്ക് പാടിക്കുന്നുമാണ്. വലിയ ആവേശത്തോടെയാണ് മത്സരത്തിൽ കാണുന്നത് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അന്നത്തെ മത്സരത്തിൽ സംഘടിപ്പിക്കുമ്പോൾ ഫൈനൽ മത്സരം മികച്ചതായി മാറുമെന്ന് അർത്ഥശങ്കക്കിടയില്ലാത്തത് നമുക്കൊക്കെ ഉറപ്പുള്ള കാര്യമാണ്. പിന്നെ മറ്റൊരു എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത്, പിന്നെ നമുക്ക് ഈ മത്സരങ്ങളിൽ ഏറ്റവും വിന്നേഴ്സിനും റണ്ണേഴ്സിനും നമ്മൾ ട്രോഫികൾ സമ്മാനിക്കും. അതോടൊപ്പം മാൻ ഓഫ് the match പുരസ്കാരമുണ്ട്, മികച്ച ബൗളർ, മികച്ച ബാറ്റർ, മികച്ച ഫീൽഡർ ഉണ്ട്, പിന്നെ അതോടൊപ്പം തന്നെ മികച്ച വിക്കറ്റ് കീപ്പറുണ്ട്, ഏറ്റവും നല്ല ഫീൽഡർ. ഓരോ വിഭാഗത്തിനും നമ്മളിങ്ങനെ ഏഹ് മത്സര ജേതാക്കൾക്കുള്ള ട്രോഫികളും സമ്മാനത്തുകയും നൽകാനായിട്ട് മുന്നോട്ട് വന്ന ഏറ്റവും നല്ല സുമനസ്കരായിട്ടുള്ള വലിയ മഹാരഥന്മാരുടെ അവരുടെ സ്മരണയ്ക്ക് കുടുംബാംഗങ്ങളോടൊപ്പം ഇതിന് ചേരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ രാജ്യസഭാ എം പി ഡോക്ടർ വി ശിവദാസ് വിജയികൾക്കുള്ള സമ്മാനദാനം നിർവഹിക്കും. ടൂർണമെന്റ് കമ്മിറ്റി ചെയർമാൻ രാധാകൃഷ്ണൻ മാണിക്കോത്ത് അധ്യക്ഷനാവും. പത്രസമ്മേളനത്തിൽ ടൂർണമെന്റ് സംഘാടക സമിതി ചെയർമാൻ രാധാകൃഷ്ണൻ മാണിക്കോത്ത്, കൺവീനർ ബാബു പണ്ണേരി, രാജു പപ്പാസ്, ഹാഷിം V P, Shinoy P, Sujesh T, Shaiju T P തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mayyil.